സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികൾ മാറ്റിവെച്ച് മാതൃകയാവുകയാണ് മണലാടി holy Angels English medium L P school. നിർധനരായ നാൽപ്പത് കുടുംബങ്ങൾക്ക് സ്കൂളിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു.
ഇരുപത്തിയഞ്ചോളം ഇനം ഭക്ഷ്യധാന്യങ്ങൾ അടങ്ങിയ kit headmistress sister Celia P T എക്ക് കൈമാറിക്കൊണ്ട് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നേരുകയാണ്. നമ്മൾ ഈ വർഷത്തിന് മുമ്പ് വരെ എല്ലാ വർഷവും ഓണം നല്ല ഔദ്യോഗികമായ രീതിയിലുള്ള ഓണസദ്യ തന്നെയാണ് കൊടുത്തിരുന്നത്. ഈ വർഷത്തെ ആ, വയനാട്ടിലെ ആ, ദുരന്തം നമ്മളെ ഏറെ സ്പർശിച്ചു. അതുകൊണ്ട് പി ടി എ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും കുട്ടികളും സ്റ്റാഫും ചേർന്ന് പറഞ്ഞു, നമുക്ക് ഈ വർഷം എല്ലാ നം- വയ- ആ, നമുക്ക് വയനാട്ടിൽ കൊണ്ടുകൊടുക്കാൻ പറ്റില്ലെങ്കിലും നമ്മുടെ നാട്ടിലുള്ള ആം, ദരിദ്രരായ വിഷമിക്കുന്ന ആളുകൾക്ക് നമുക്ക് ഒരു സാമാന്യ നിലയിൽ ഒരു കിറ്റ് കൊടുക്കാമെന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചു. അതിൻ്റെ പേരിൽ കുട്ടികളും പി ടി എ എക്സിക്യൂട്ടീവും ടീച്ചേഴ്സും സ്കൂളും അതിൻ്റെ വിഹിതങ്ങളെടുത്ത് ഏകദേശം ഒരു മുപ്പത്തി അയ്യായിരം രൂപ ഞങ്ങൾ സ്വരൂപിച്ചെടുത്തു. ഓരോ കിറ്റിനും ഏകദേശം തൊള്ളായിരം രൂപ വരെ ആം, വില വരുന്നുണ്ട്. അത് ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയപൂർവ്വമായി നമ്മുടെ സഹോദരങ്ങളെ ഓർത്തുകൊണ്ട് അവർക്ക് കൊടുക്കുകയാണ്. ഇത് ആ, ഇവിടെയുള്ള സഹോദരങ്ങൾക്കാണ് കൊടുക്കുന്നതെങ്കിലും വയനാട്ടിലെ സഹോദരങ്ങളെയാണ് ഞങ്ങൾ ഓർക്കുന്നത്.
നാൽപ്പതോളം കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റ് വിതരണം ചെയ്തത്. പി ടി എ പ്രസിഡന്റ് സെൽവകുമാർ, മറ്റ് ഭാരവാഹികളായ ഷമീറ, ദീപ, രാജേഷ്, ഷിജോ, അധ്യാപകരായ സിനി, ശ്യാമ, വിദ്യ, രമ്യ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Mullurkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ silks, palace road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.